ഇനി നാലമ്പലത്തിൽ കയറാതെ താമരക്കണ്ണനെ കണ്ടാലോ? തിരക്ക് മൂലം നാലമ്പലത്തിൽ കയറാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് താമരക്കണ്ണനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. എവിടെയാണെന്നും കൂടെ പറഞ്ഞു തരാം, എങ്ങനെയാണെന്നും കൂടെ പറഞ്ഞു തരാം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ നാമങ്ങളൊന്ന് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മസ്റ്റായിട്ട് ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക. ഹരേ കൃഷ്ണ, എല്ലാവർക്കും നമസ്കാരം. ലക്ഷ്മിയാണ് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യം മുതൽ കാണുന്ന ഭക്തജനങ്ങൾക്ക് അറിയാൻ സാധിക്കും എങ്ങനെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഫലപ്രദമായ രീതിയിൽ ദർശനം നടത്താൻ സാധിക്കുക, ഏറ്റവും വളരെ ലളിതമായ രീതിയിൽ എങ്ങനെയാണ് ദർശനം നടത്താൻ സാധിക്കുക. അതുപോലെ തന്നെ ഭഗവാന്റെ അനുഭവങ്ങളും ഭഗവാന്റെ കഥകളുമായിട്ടാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഭഗവാനെ സ്നേഹിക്കുന്ന ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും അയച്ചു കൊടുക്കുക കേട്ടോ. വിശ്വപ്രശസ്തമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലെ താമരക്കണ്ണന്റെ പ്രാധാന്യം നമുക്കറിയാം. പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുതതിനു ശേഷം ഓരോ ഭക്തനും ഓടിയെത്തുന്ന ഒരു സ്ഥലമാണ് താമരക്കണ്ണൻ ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് അല്ലെ. അപ്പൊ തിരക്കും മൂലം പല